നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിങ് റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ചിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടി റീഡിങ് കാണാം. സിക്സ് ഓഫ് കപ്സ് ആണ്, Two of Wands, Knight of Cups, Nine of Cups, Eight of Pentacles, Justice, Page of Swords, Knight of Wands. Unfinished business, neglected, regret, dishonesty, escape, reflection, overwhelmed.
ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ അൺഫിനിഷ്ഡ് ബിസിനസ് എന്നാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ള കാർഡ് 8 ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് അവരവരുടെ വർക്കിലും അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്നും ഒന്ന് അകന്ന് നിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ അകന്ന് നിൽക്കുമ്പോഴാണ് അവർക്ക് ഈ റിലേഷനെ കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ റിഫ്ലക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് ഒന്ന് കാമായിട്ട് അല്ലെങ്കിൽ ഒരു മനസ്സൊന്ന് കൂളായിട്ടൊരു പീസ്ഫുൾ ആയിട്ടൊന്ന് മാറി നിൽക്കണം എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ അവർ ഒരുപാട് വർക്ക്ഹോളിക് ആയിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് കുറച്ചുകൂടി ടൈം വേണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ടൈം ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം, നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്കും അതിന് പറ്റുന്ന അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളാണെങ്കിൽ ഇതിലൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് നമുക്ക് വേഗം പോകണം, അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സംസാരമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അത് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആവാതെ അങ്ങനെ ഒരു ഡിസിഷനിലോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരിപ്പോൾ നിങ്ങളിൽ നിന്നൊന്ന് അകന്ന് നിന്ന് നോക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഈ റിലേഷനെ കുറിച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും മുന്നോട്ട് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു സ്പേസ് ഇവർക്ക് വേണം എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്നും അകന്ന് നിന്ന് നോക്കാൻ അവരാഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ലെസ് കോണ്ടാക്റ്റും നോ കോണ്ടാക്റ്റിലൊക്കെ നിങ്ങളിപ്പോൾ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഉള്ള, അതായത് കുറച്ച് കാലം കൂടുതൽ, അതായത് ഇപ്പോൾ പെട്ടെന്നൊരു റിലേഷൻ ഉണ്ടായിട്ട് ഒരു ഒന്നോ രണ്ടോ വർഷത്തെ ഒരു റിലേഷൻ അല്ല, ഒരുപാട് കാലമായിട്ട് നിങ്ങൾ റിലേഷനിലാണ്. അപ്പോൾ ഇത്രയും ലോങ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് അതിന് പറ്റുന്ന സാഹചര്യമല്ല, സിറ്റുവേഷൻ അല്ല, അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്നുള്ള രീതിയിൽ അവർ ഇതിൽ നിന്നൊന്ന് കുറച്ച് സ്പേസ് വേണം അല്ലെങ്കിൽ കുറച്ച് സമയം വേണം എന്ന് നിങ്ങളോട് പറയുന്നുണ്ടാവാം. അപ്പോൾ അത്രയും ഒരു ലോങ് ആയിട്ടുള്ള ഒരു റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻ്റെ ഡെപ്ത് എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം ഡീപ്പായിട്ടുള്ള സോൾഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾക്കാണെങ്കിൽ ഈ റിലേഷന് നിങ്ങളോടൊരു നീതി ഇവർ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തരേണ്ടതായിട്ടുള്ള സ്പേസും പരിഗണനയൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴ് ആദ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴത് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അവർ നിങ്ങളെ നെഗ്ലക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ സത്യസന്ധമായിട്ടല്ലേ നിൽക്കുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഈ റിലേഷനെ കുറിച്ച് തോന്നുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അവർ അങ്ങനെ ഒരു നിങ്ങളെ നെഗ്ലക്റ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് അവരുടെ കാര്യങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജോബിൻ്റെ കാര്യമായിക്കോട്ടെ, അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, അപ്പോൾ അതിലോട്ട് കുറച്ച് കൂടുതൽ അവർ ശ്രദ്ധ അല്ലെങ്കിൽ അവരുടെ ഒരു കൂടുതൽ ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു ഡിലേ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു അവർ നെഗ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അവർ സത്യസന്ധമായിട്ടല്ല നിൽക്കുന്നതെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളിപ്പോഴുള്ളത്. അത് മാത്രമല്ല, ഇവർ അവരുടെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് വരാൻ എന്നുള്ള രീതിയിൽ മാറി നിൽക്കുമ്പോൾ ഇവർ കംപ്ലീറ്റ്ലി റിലേഷൻ വേണ്ട, അല്ലെങ്കിൽ ഇവർക്ക് ഇതിൽ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം നിങ്ങൾക്ക് അത്രയും ഒരു റിഗ്രറ്റ് ഉണ്ട്, കാരണം അത്രയും വിഷമമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഈ റിലേഷന് വേണ്ടി ഇത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾ അവരെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു റിയാക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രതികരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും കാലം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻ വേണമെന്നുള്ള രീതിയിൽ വീട്ടുകാരോടായാലും ഏത് രീതിയിലായാലും നിങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര സമയം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കുറച്ചുകൂടി സമയം വേണം എന്നുള്ള രീതിയിലൊരു സംസാരവും അതിനുശേഷം അവരൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടോ ലെസ് കോണ്ടാക്റ്റിലോട്ടൊക്കെ പോവുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അവർ നെഗ്ലക്റ്റ് ചെയ്യുന്നതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ അവർ എസ്കേപ്പ് ചെയ്യുന്നതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് അവർ സത്യം പറഞ്ഞാൽ ഈ റിലേഷനിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് അവർ പോവാണ് എന്നുള്ളൊരു ഫീലിങ്സാണ് നിങ്ങൾക്ക് എപ്പോഴും വരുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ അവരാണെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റിലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, അവർ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങൾക്ക് ഒരുപാട് ടൈം തരാനോ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാനോ മുന്നോട്ട് ഇത് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകാനോ അവർക്ക് പറ്റാത്തത്. ഒരു ഉറച്ച തീരുമാനം എടുത്ത് വരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്നാണ് കാണിക്കുന്നത്. അവർ ഒരുപാട് ഡ്രെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ടെൻഷൻ അവർക്കുണ്ട്. അവർ ഒരുപാട് വീക്കാണിപ്പോൾ, അല്ലെങ്കിൽ അവർ അവരുടെ വർക്കിൻ്റെ കാര്യത്തിലായാലും കരിയറിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും അവരിപ്പോൾ കുറച്ച് എന്താ പറയുക, ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് കാണിക്കുന്നത്. എന്നാൽ അവർക്ക് മുന്നോട്ട് ഈ റിലേഷനെ കുറിച്ചുള്ള ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ് അവർക്ക് ഈ relation, sorry, page of swords ആണ് അവർക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. ഒരു ആക്ഷൻ ഈ റിലേഷന് വേണ്ടി എടുക്കണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അവർക്കുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൺസും നൈറ്റ് ഓഫ് സോഡ്സും ആണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ള ചിന്ത തന്നെയാണ് അവർക്ക്. ലൈഫ് ലോങ് നിങ്ങൾ വേണം എന്നുള്ള ചിന്ത തന്നെയാണുള്ളത്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സ് എനർജി, അവർ സ്നേഹത്തോടു കൂടി അവരുടെ ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റിലോട്ട് എത്തിയാൽ എന്തായാലും അവർ നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ അവർക്ക് അങ്ങനെ ഇമോഷണലി നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്ഡായി നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല എന്നാണ് കാണിക്കുന്നത്. അവരുടെ ആഗ്രഹം നയൻ ഓഫ് കപ്സ് ആണ്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളുമായിട്ടുള്ള ലൈഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴവർ അവരുടെ സ്ട്രെസ്സ് കൊണ്ടും അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടുമാണ് അവർ മാറി നിൽക്കുന്നത്.
ഈ ഒരു റിലേഷനിൽ അവരിങ്ങനെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് പോകുന്ന അല്ലെങ്കിൽ ഒരു മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് പോകാൻ വേണ്ടി പറ്റുന്നൊരു സാഹചര്യമല്ല അവർക്കുള്ളത്. അതുകൊണ്ടാണ് അവരിങ്ങനെ മാറി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇവിടെ നയൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം. മുന്നോട്ടൊരു ഫാമിലി ആയിട്ട് പോകണം എന്നുള്ള ചിന്ത തന്നെയാണ് അവർക്കുള്ളത്. ഓക്കെ, അതുപോലെ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇൻ the near future എന്നാണ് കാണിക്കുന്നത്. അടുത്ത് തന്നെ ഈ റിലേഷനിലൊരു ചേഞ്ച് വരും എന്നാണ് കാണുന്നത്. നോ നീഡ് ടു വറി എന്നാണ്. നിങ്ങൾ ഈ റിലേഷനിൽ ഒരുപാട് വറി ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ടെൻസ്ഡ് ആയി ഇരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവർ നിങ്ങളോട് അത് തന്നെയാണല്ലോ പറയുന്നത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം തന്നെയാണ് പറയുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഈ റിലേഷന് വേണ്ടിയിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ വേണമെന്നാണ് പറയുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter B, Rohini, Pooruttathi. Letter U, 1986 September, Uthrattathi, January. W, February, Thiruvathira, Revathi. Letter F, letter J, letter P, 1988, 1992, Makayiram. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.